ഗായ്സേ, ഇന്ന് നമ്മൾ എങ്ങോട്ടാന്നറിയോ പോകുന്നത്? നമ്മളിന്ന് താഴെ പോവാ. എന്തിനറിയോ? വിറക് പെറുക്കാൻ. നിങ്ങൾക്ക് മനസ്സിലായില്ല എൻ്റെ ഇത് കണ്ടിട്ട്, തോർത്ത് കണ്ടിട്ട് മനസ്സിലായില്ല? ശേ, മനസ്സിലാവണ്ടേ. അപ്പം നമ്മൾ മാസ്റ്റായിട്ട് വിറക് പെറുക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. വിറക് പെറുക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ മോസ്റ്റാണ് ഗൈസ്. അവിടെ താഴ്ന്നു നിങ്ങൾക്ക് അറിയാലോ. പിന്നെ എന്തായിരുന്നെന്നറിയോ പറയാൻ വന്നത്? എന്തോ പറയാൻ വന്നല്ലോ, മറന്നുപോയി. ആ, എന്തൊരു കാര്യമുണ്ട്, എന്താ അറിയോ? ഇന്ന് ഞാൻ വിറക് മഹർഷിയാവും. എന്താ പ്രശ്നം ഗൈസ്? അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടാവും ഇതെന്താ പാടുന്നല്ലേ ഗൈസ്. ഇത് പൂച്ചട്ടി ഇടിച്ചിട്ടോ, നോക്കണ്ട. അപ്പോൾ ഗൈസ്, ഇവിടെ ഞാൻ നിങ്ങളൊരു പൂവിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഗൈസ് നോക്ക്, ഈ പൂവിന് നിങ്ങളുടെ അവിടെ എന്ത് പേരാണ് പറയുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഗൈസ്, ഇപ്പം ഇത് മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൂവാണ്. അത് ഈ ബ്ലൂ കളറ് എത്ര രസമാണെന്ന് എനിക്ക് അറിയത്തില്ല, അത്രയ്ക്ക് മോസ്റ്റാണ്. നല്ല അടിപൊളി രസമാണ് ഗൈസ് ഈ പൂവ്. അപ്പം നമുക്ക് ഈ പൂ ഇത്തിരി പറിക്കാല്ലേ ഗൈസ്. ഇപ്പോൾ നോക്ക്, ഞാൻ പൂ പറിച്ച് തലയിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ ഈ ഫ്ലവറിങ് കൊണ്ടുള്ള ക്രൗണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മോസ്റ്റ്. നോക്കപ്പം ഇവിടെ കൂടി കുറേ ഉണ്ട് ഗൈസ് അങ്ങനത്തെ ഫ്ലവർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനത്തെ ഫ്ലവർ. അതുപോലെ ആ ഗൈസ് ഇവിടെ നോക്ക്, ദേ ഗൈസ് ഇവിടെ കണ്ടോ, ഇത് നോക്ക്, ഇത് കൊങ്ങിണിയാണ് ഗൈസ്. നിങ്ങൾക്കറിയില്ലേ കൊങ്ങിണി? ഇത് മോസ്റ്റ് ആയിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഈ ഓണ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് മോസ്റ്റായിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മളിതേ താഴേക്ക് നടക്കുവാണ് കേട്ടോ. കണ്ടില്ലേ ഗൈസ്, ഇവിടെയൊക്കെ ഫുള്ളും എന്താ പറയുക, ഫുള്ളും പുല്ല് കളഞ്ഞിട്ട് ഭയങ്കര എന്താ മരുഭൂമി പോലെയുണ്ട് ഗൈസ്. പച്ചപ്പൊക്കെ ഇങ്ങ് പോയി. എനിക്കിഷ്ടമല്ല ഗൈസ്, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ പച്ചപ്പ് കളയുന്നത്. കാരണം പച്ചപ്പാണെന്ത് പ്രകൃതിയുടെ ഭംഗി. പക്ഷെ ഈ പച്ചപ്പൊക്കെ പോയി ഗൈസ്. മോസ്റ്റാണ് ഗൈസ്. മീച്ചാണോ മീച്ചാണോ ഗൈസ്? നോക്ക്, നമ്മുടെ മീശ വന്നിട്ടുണ്ട്. യാ യാ യാ, മീച്ചാണോ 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 മീച്ചാണോ? വാ മീശ വാ ഗൈസ്. നമ്മൾ എവിടെ പോയാലും വാ വാ മീശ വാ. നമ്മളെവിടെ പോയാലും നമ്മുടെ മീശ വരും കേട്ടോ. മോസ്റ്റാണേ. നമ്മൾ ആരും കൂട്ടിലെന്നോർത്ത് നമ്മൾ ഒറ്റയ്ക്കൊക്കെ ചിലപ്പം താഴേക്ക് ഇറങ്ങുന്ന സമയത്തായിരിക്കും നമ്മുടെ കൂടെ ആരുണ്ടാവും, എന്താ മീച്ചാണോ ഉണ്ടാക്കും. എന്തായാലും കണ്ടല്ലേ അവനെ ഒന്ന് പിടിച്ച. ഗൈസ്, എൻ്റെ കയ്യിൽ എന്നെ കിട്ടിയാൽ പിന്നെ ഇവൻ്റെ കാര്യം തീരും. ചില ഓടിക്കോ. മോസ്റ്റാണ് ഗൈസ്. ഗൈസ് അപ്പം നല്ല മോസ്റ്റായിട്ട് വെയിലുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഇത് നോക്കിക്കേ, നമ്മുടെ ഇവിടെയുള്ള മരങ്ങളെല്ലാം മോസ്റ്റ് തണലാണ്. എനിക്ക് ഈ ഒരു കാലാവസ്ഥ, ഈ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മോസ്റ്റ് ഇഷ്ടമാണ്, കാരണം നല്ല രസമാണ്. ഇത് വാവാറ്റപ്പൊട്ടൻ ഇവിടെ എളിഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്. കുഞ്ഞാച്ചി ഇത് അവിടെ നടന്നു പോകുന്നുണ്ട്. അമ്മ അവിടെ വിറക് വെട്ടുന്നുണ്ട് ഗൈസ് മോസ്റ്റായിട്ട്.
പാലം ഇത്ര അടുത്തായിരുന്നു.
ഗൈസ്, ഇത് കണ്ടില്ലേ നമ്മുടെ ഇവിടുത്തെ എന്താ പറയുക, ഇതൊക്കെ വെട്ടി ഗൈസ്. എന്ത് അതിൻ്റെ പേരെന്താന്ന് പറ്റി, ആ ഓട വെട്ടി. ആ ഏറ്റവും ആ പുഴേനെ ചീങ്കലക്കടവിന് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിക്കൊണ്ടിരുന്നത് എന്താണ്, ആ ഓടയാണ് മോസ്റ്റായിട്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ കുറേ നായങ്കണ ഉണ്ടായിരുന്നു, പിന്നെ തഴയുണ്ടായിരുന്നു. ഇത് പുഴ എന്നൊക്കെ പറയുമ്പോൾ എന്താ, തഴയാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അവർ വന്നിട്ട് എന്താണ് മനുഷ്യന്മാരിങ്ങനെ അവരേറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ വെട്ടി നശിപ്പിക്കുവാണ് ഗൈസ്. കണ്ടോ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നോക്ക്, ഇതാണ് പാലം. പാലമൊക്കെ എത്ര അടുത്താണല്ലേ ഗൈസ്. നിങ്ങൾക്കൊരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് അമ്മേ ഇപ്പോൾ സാഷ്ടാംഗം ചെയ്തതിന്. ഇതാണ് ഗൈസ്, നോക്ക് മണി പ്ലാന്റ്. നല്ല രസമുണ്ടല്ലേ മണി പ്ലാന്റ്. മണി പ്ലാന്റ് പല പല ടൈപ്പ് ഉണ്ട് ഗൈസ്. മോസ്റ്റായിട്ട് നോക്കിക്കേ, നല്ല രസം, നല്ല വലിയ ഇല. മോസ്റ്റാണ് ഗൈസ്. ഒരാളുടെ വിറകെടുക്കുന്നുണ്ട്. അയ്യോ, ഇത് കുരുമുളകല്ലേ ഗൈസ്. നമുക്ക് കുരുമുളകൊന്ന് കടിക്കാട്ടോ. എത്തുന്നില്ലല്ലോ. ആ അതെ, ഇവിടെയുണ്ട് ഗൈസ്. ഇത് അത്യാവശ്യം പഴുത്തൊരു കുരുമുളക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടിച്ചു നോക്കാം. മധുരം, മധുരമുണ്ട് ഗൈസ്, നല്ല മധുരമുണ്ട്. കുറച്ച് കഴിയുമ്പം പഴുത്തതിനെ കടിച്ചു നോക്കാം, നല്ല രസമുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പം അറിയില്ല എന്താവും, ചിലപ്പോൾ എരിയും. കുരുമുളക് എരിയലാണല്ലോ. അപ്പോൾ ഗൈസ് നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ സന്തോഷമായിട്ട് ഇവിടുത്തെ മരങ്ങളും വെട്ടിയിട്ടുണ്ട്. അടിപൊളിയായി ഗൈസ്. അപ്പോൾ അതെ, മമ്മ മോസ്റ്റഡ് അത് വെട്ടിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഇങ്ങനെ മരമൊക്കെ ഇങ്ങനെ വെട്ടി കിടക്കുന്ന കാണുമ്പോൾ വിഷമാവുന്നില്ലേ അമ്മേ?
വിഷമാവുന്നുണ്ട്, അത് ചോള വെട്ടിച്ചെന്ന് തോന്നുന്നു.
എന്നാലും ഭയങ്കര വിഷമാവുന്നുണ്ട് ഗൈസ്. പാവം, അത് നമുക്ക് തണൽ വരുന്നില്ലേ. ഇതാണ് അമ്മ എടുക്കുന്ന വിറക് ഗൈസ്. ഇതാണ് എടുക്കുന്ന വിറക് കേട്ടോ. മോസ്റ്റാണ് ഗൈസ്. അപ്പോൾ കുഞ്ഞാച്ചി ഇവിടെ ഭയങ്കര സീരിയസ് മാൻ ആയിട്ട് വിറകിൻ്റെ ഉള്ളിലത്തെ സാധനം കളഞ്ഞോണ്ടിരിക്കണം. ചേച്ചി എന്താ എന്താടാ എന്താ ദേഷ്യമാണ് എന്നോട്?
ആ ഒന്നുമില്ലെന്നേ, ദേഷ്യമൊന്നുമില്ല ആരോടും.
ഓ ആയിക്കോട്ടെ ഗൈസ്. അപ്പോൾ കുഞ്ഞാച്ചി ചെറുതായിട്ട് എന്നോടൊന്ന് എനിക്കറിയാലോ എനിക്ക് ശല്യപ്പെടുത്തുന്ന സ്വഭാവം ഇല്ലാത്തതുകൊണ്ട്. അമ്മേ ഗൈസ്, ഇത് കണ്ടോ ഗൈസ്? ഇപ്പോൾ ആരും ഇവിടെ ചക്കപ്പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ ചക്ക അമ്മേ അക്കരെ വെട്ടിയാൽ ഇക്കരെ മണക്കും എന്ന് പറയുന്നത്. ഗൈസ് നമുക്ക് എന്തായാലും ചക്കപ്പഴമൊക്കെ ഇങ്ങനെ കണ്ടാലേ ഒരു ഇതില്ല. നമുക്ക് എന്തായാലും ഇതൊന്ന് എടുത്തു നോക്കാം. ആരെങ്കിലും ഉണ്ടോ ദൈവമേ? ആരും ഇല്ലെന്നാണ് ഗൈസ് തോന്നുന്നത്. മോശടാ. ദൈവമേ, ഇത് പരിക്കാണല്ലോ. നല്ല രസമുണ്ട് ഗൈസ്. ഒരെണ്ണം എടുത്തോണ്ട് ഓടിയാലോന്ന് ഓർക്കുന്നുണ്ട്. ഛേ ഗൈസ്, മുളഞ്ഞീനാവുന്നുണ്ട് ഗൈസ് കയ്യിൽ. ഇത് കണ്ടില്ലേ ഗൈസ്, മോസ്റ്റാണ്. അയ്യോ വരിക്ക നല്ല ഇഷ്ടപ്പെട്ടു. അയ്യോ, ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം കൊടുത്തില്ലല്ലോ, ശരി മറന്നുപോയി. അതാ അയ്യോ ചേട്ടന്മാര് സീനാണ്. അല്ല ചക്ക ഉള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല ഗൈസ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതില്ലാത്തപ്പോൾ അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇല്ല നിങ്ങൾക്ക് തരാൻ മറന്നുപോയില്ലേ? സ്ഥലം കൊള്ളാൻ കഴിച്ചിട്ടുണ്ട്. ഗൈസ് ഇപ്പോൾ പുതിയ നെയിൽ പോളിഷൊക്കെ ഇട്ട്, പക്ഷെ നമുക്ക് നെയിൽ പോളിഷ് കുറച്ച് മുളഞ്ഞ്. നിങ്ങൾക്കൊരു സാധനം ഞാൻ കാണിച്ചു കേട്ടോ. ആ അത് കണ്ടില്ലേ ഗൈസ്, മുളഞ്ഞീന് മോസ്റ്റാണ് ഗൈസ്. അയ്യോ എൻ്റെ ചുണ്ടൊട്ടി ഗൈസ്. മോസ്റ്റാണ് ഗൈസ്. പക്ഷെ എനിക്കിഷ്ടമാണ് മുളഞ്ഞീന. മുളഞ്ഞി മോസ്റ്റാണ് ഗൈസ്. മുളഞ്ഞി നല്ല സ്ലൈം പോലെ ഉണ്ടാകും. ഞാനത് കുറേ ഞെക്കും, കുറേ കടിക്കും, കുറേ ഉരുട്ടും. ആ മോസ്റ്റാണ് ഗൈസ്. ആ ഇവിടെ മോസ്റ്റ് വീടിൻ്റെ പണിയാണ് കേട്ടോ ഗൈസ്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സൗണ്ട് ഉണ്ട് ഗൈസ്. എനിക്ക് തീരെ ഇഷ്ടമല്ല അത്. പ്രത്യേകിച്ച് പ്രകൃതിയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ നല്ല മോശമുള്ള സൗണ്ട്. ഓ ഗൈസ്, ഇപ്പോൾ നമുക്ക് നമ്മുടെ എന്താ പറയുക, പ്രകൃതിൻ്റെ ഒരു ഭാഗമായ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ് ഗൈസ് ഈ ചെമ്പരത്തി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയില്ലേ ചെമ്പരത്തി? ചെമ്പരത്തി മോസ്റ്റാണ് ഗൈസ്. പക്ഷേ എന്താ പറയുക, പൊട്ടന്മാരുടെയൊക്കെ വിചാരം ചെമ്പരത്തീനെ എന്താ പറയുക, എല്ലാവരും ഭയങ്കര എന്താ പറയുക പൊട്ടനായിട്ടാണ് സത്യം പറഞ്ഞാൽ ചെമ്പരത്തീനെ കാണുന്നത്. ചെമ്പരത്തി വെക്കുന്നവർ പൊട്ടനാണ്. അതൊക്കെ ആരാ ശരിക്കും ഉണ്ടാക്കിയത്? അതിലൊക്കെ എന്ത് ശാസ്ത്രമുള്ളത് ശരിക്കും? എന്നാൽ കുഴപ്പമില്ല, ഞാൻ മണ്ടനാണ് ഗൈസ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെമ്പരത്തി. ചെമ്പരത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയില്ലേ, മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ്. അല്ലാതെ തന്നെ ചെമ്പരത്തിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കുറേ മോസ്റ്റ് ഔഷധ ചെടിയാണ് ഗൈസ്. എന്ത് നമ്മുടെ ചെമ്പരത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്പരത്തി മോസ്റ്റാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ആ ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്? ഇപ്പം മോസ്റ്റായില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഓ നിങ്ങൾക്കറിയില്ല, ഫ്ലവേഴ്സാണ് എൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. ഓ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ചെമ്പരത്തീൻ്റെ ഈ സാധനം തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇത് കണ്ടോ, ഇതിൽ എത്ര എണ്ണം ഉണ്ടാവും? 5 എണ്ണം ഉണ്ടാവും, പക്ഷേ ഇതിൽ 4 എണ്ണം ഉള്ളൂ കേട്ടോ. പ്രത്യേക ഒരു ടേസ്റ്റ് ഗൈസ്, മോസ്റ്റാണ് ഗൈസ്. ഗൈസ് ഇപ്പം കഷ്ടപ്പെട്ട് ഞാനിട്ട നെയിൽ പോളിഷാണ് ഗൈസ് ഇത്. നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ? അതിൽ മുഴുവനും മുളഞ്ഞീനായി ഗൈസ്. നിങ്ങൾ പറയും ഞാൻ ഇനി എന്ത് ചെയ്യും അവസ്ഥ. അമ്മേ ഇതെന്താണ് ഗൈസ്? ഇത് മുളഞ്ഞീനാണെന്നാണ് തോന്നുന്നത്. അയ്യോ മോസ്റ്റായിട്ടുണ്ട്. മീശ വാ ഗൈസ്. നോക്ക്, നമ്മുടെ മീശൂട്ടി നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മീശൂട്ടി എപ്പോഴും ഇങ്ങനെ ഗുറുഗുറു വെച്ചോണ്ടാണ് ഉണ്ടാവുന്നത്. മോസ്റ്റാണ് ഗൈസ്. നിങ്ങളിങ്ങനെ ഉമ്മ കൊടുത്തിട്ടുണ്ടോ കഴുത്തിലിൻ്റെ ഇവിടെ? നല്ല രസമാണ് ഗൈസ്. ഓടിപ്പോലടാ, ഞാൻ ഉമ്മ വരട്ടെ കുഞ്ഞെ. നല്ല രസമുണ്ട് ഗൈസ്. കഴുത്തിലോട് ഉമ്മ ഒരു കടി കൊടുത്താ.
ഗൈസ് നോക്കാം, എൻ്റെ ഇവിടെ മുറിച്ചിട്ടുണ്ട് ഗൈസ്. അല്ലെങ്കിൽ തന്നെ കാലിൽ ഫുള്ള് ഇവര് വലിഞ്ഞു കയറിയിട്ട് പാടാ ഉള്ളൂ. മോസ്റ്റാണ് ഗൈസ്. ഗൈസ്, മോസ്റ്റ് കൊഞ്ചലാണ് നമ്മുടെ മീശ.